ദൈവത്തിന്റെ നാമം ഇന്ന് പകൽ മഹത്വം എടുക്കുവാൻ തക്കവണ്ണം ഇടയാകട്ടെ. ഈ പുതിയ ദിവസം ഒരു അനുഗ്രഹമായി തീരുവാൻ സർവകൃപാലുവായിരിക്കും ദൈവം സഹായിക്കട്ടെ. അല്പസമയത്തെ ദൈവവചന ചിന്തയ്ക്ക് ആധാരമായി പ്രഭാത മന്നയിൽ 1 കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനം 9-ാം അധ്യായം 2-ാമത്തെ വാക്യം നാം ഇങ്ങനെ കാണുന്നു: മറ്റുള്ളവർക്ക് ഞാൻ അപ്പോസ്തലൻ അല്ലെന്നു വരികിൽ എങ്ങനെയെങ്കിലും നിങ്ങൾക്കാകുന്നു. കർത്താവിൽ എന്റെ അപ്പോസ്തലത്വത്തിന്റെ മുദ്ര നിങ്ങളല്ലോ. മറ്റുള്ളവർക്ക് പൗലോസ് അപ്പോസ്തലനല്ലെന്ന് വരികിലും എന്ന് പറഞ്ഞാൽ യേശുവിന്റെ കൂടെയുള്ള ശിഷ്യന്മാർക്ക്, മറ്റു ജനങ്ങൾക്ക്, യേശു പൗലോസിന്റെ അപ്പോസ്തലത്വം അംഗീകരിക്കാത്ത വ്യക്തികൾക്ക് പൗലോസിന്റെ അപ്പോസ്തലൻ എന്ന പദവി അംഗീകരിക്കാൻ പറ്റിയില്ലെങ്കിലും പൗലോസിന് ഭാരമില്ല. കാരണം പൗലോസിനറിയാം, എന്നെ അപ്പോസ്തലനാക്കിയത് മനുഷ്യരല്ല, അപ്പോസ്തലനാക്കിയത് യേശുവാണെന്ന് പൗലോസിന് ബോധ്യമുണ്ട്. പൗലോസിനെ ശുശ്രൂഷയ്ക്കായി വിളിച്ചത് ക്രിസ്തുവാണ്. പൗലോസിനെ ശുശ്രൂഷയ്ക്കായി നിയമിച്ചത് ക്രിസ്തുവാണ്. പൗലോസിനെ ശുശ്രൂഷിക്കുവാനുള്ള കൃപ കൊടുക്കുന്നത് ക്രിസ്തുവാണ്. പൗലോസിന് ബോധ്യമുണ്ട് ഞാനൊരു അപ്പോസ്തലനാണെന്ന്. മനുഷ്യർ അംഗീകരിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, പൗലോസിനറിയാം ഞാൻ ദൈവത്തിന്റെ അഭിഷിക്തനാണ്, ഞാനൊരു മിഷനറിയാണ്, എന്റെ മേൽ ദൈവത്തിന്റെ ഒരു ദൗത്യം കിടപ്പുണ്ടെന്ന് പൗലോസിനൊരു ഉത്തമ ബോധ്യമുണ്ട്. അതിന്റെ മുദ്രയാണെന്ന് പറഞ്ഞ് ജനത്തോട് പൗലോസ് പൗലോസിനെ വെളിപ്പെടുത്തി കൊടുക്കുകയാണ്. ഈ പുതിയ പകൽ എന്നെ ചിന്തിപ്പിക്കുന്നത്, എന്നെ കേൾക്കുന്ന വാത്സല്യ സഹോദരങ്ങളെ, നിന്നെ ലോകം അംഗീകരിച്ചില്ലെങ്കിലും നിന്റെ ശുശ്രൂഷയെ മറ്റുള്ളവർ കുറ്റം പറഞ്ഞ് വിധിച്ചാലും എല്ലാവരും നിനക്കെതിരെ ദൈവം നിന്നെ വിളിച്ച നിന്റെ ശുശ്രൂഷയെ നിന്നെ എല്ലാം നിന്ദിക്കുന്ന തലങ്ങളിൽ നിന്റെ ജീവിതത്തിൽ പ്രതികൂല സാഹചര്യങ്ങൾ എഴുന്നേറ്റ് നിൽക്കുന്ന ഈ അനുഭവത്തിലാണോ ഇന്ന് ഈ പകൽ എന്നെ കേൾക്കുന്നത്? ഒരു കാര്യം പൗലോസ് പറഞ്ഞതുപോലെ നമുക്കും പറയാം, ക്രിസ്തുവാണ് എന്നെ വിളിച്ചത്, മനുഷ്യരല്ല എന്നെ വിളിച്ചത്, ക്രിസ്തുവാണ്. മനുഷ്യരല്ല എന്നെ ശുശ്രൂഷയ്ക്കാക്കിയത്, ക്രിസ്തുവാണ്. മനുഷ്യരല്ല എനിക്ക് കൃപ തരുന്നത്, ക്രിസ്തുവാണ്. ഈ പുതിയ പകലിൽ നിരാശപ്പെട്ട് ഭാരപ്പെട്ട് പോകുവാൻ ഇടയാകാതെ ക്രിസ്തുവിൽ സന്തോഷിച്ച് ഇന്ന് പകൽ നമുക്ക് വിളിച്ചു പറയാം, ക്രിസ്തുവാണ് എന്നെ ശുശ്രൂഷയ്ക്കായി വിളിച്ചത്, ക്രിസ്തുവാണ് എന്നെ രക്ഷയിലേക്ക് വിളിച്ചത്. ഞാനൊരു ദൈവ പൈതലാണ്. കർത്താവിന് വേണ്ടി അധികമായി ശോഭിപ്പാൻ സർവകൃപാലുവായ ദൈവം ഈ പുതിയ പകൽ സഹായിക്കട്ടെ. സകല അനുഗ്രഹങ്ങളും ഇന്ന് പകൽ ദൈവം നൽകി തരട്ടെ. യേശു നമ്മോട് കൂടെയുണ്ട്. God bless you. Amen.
അങ്ങേക്കാ വേറെയൊന്നിനെ സ്നേഹിക്കില്ല ഞാൻ യേശുവേ.